പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
വേലൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് കുണ്ടിലങ്ങാടി കോളനി സമഗ്ര വികസനം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് എ.സി. മൊയ്തീൻ MLA-യുടെ അധ്യക്ഷതയിൽ പ്രാഥമിക യോഗം ചേർന്നു. പദ്ധതി നിർവഹണത്തിന്റെ ആദ്യഘട്ടമെന്നോണം MLA ചെയർമാനും പട്ടികജാതി വികസന ഓഫീസർ കൺവീനറുമായ മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചു.
അതെ, 1 കോടിയുടെ 18% എന്ന് പറഞ്ഞാൽ 18 ലക്ഷം രൂപ ഇനത്തിൽ പോവില്ലേ? അപ്പം അത് കഴിച്ച് ഉള്ള സംഖ്യയിൽ നിന്ന് 48 ലക്ഷം രൂപയാണ് വീടിൻ്റെ റിപ്പയറിങ്. ഇപ്പോൾ ഒരാളുടെ ആരുടെ കക്കൂസിൻ്റെ പ്രശ്നം പറ്റി അതിൻ്റെ കൺവീനർ നിങ്ങളുടെ പ്രൊമോട്ടറില്ലേ, അവരെ വെച്ച് ഇവരെയൊക്കെ ഡീറ്റെയിൽ എടുക്കണം.
എ.സി. മൊയ്തീൻ MLA-യുടെ ശ്രമഫലമായാണ് പട്ടികജാതി വികസന വകുപ്പിന്റെ അംബേദ്കർ ഗ്രാമവികസന പദ്ധതി പ്രകാരം 1 കോടി രൂപ കുണ്ടിലങ്ങാടി കോളനി സമഗ്ര വികസന പദ്ധതിക്ക് ലഭ്യമായത്. കോളനിയുടെ നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഭൂസംരക്ഷണം, പാടശേഖരത്തിലേക്ക് റാമ്പ്, സാംസ്കാരിക കേന്ദ്രം, വ്യക്തിഗതമായി ഭവന നവീകരണം, കുണ്ടിലങ്ങാടി കുടിവെള്ള പദ്ധതി നവീകരണം എന്നിങ്ങനെ പ്രവൃത്തികൾ നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 46 കുടുംബങ്ങളാണ് കുണ്ടിലങ്ങാടി കോളനിയിൽ താമസിക്കുന്നത്. സാംസ്കാരിക കേന്ദ്രം പ്രാവർത്തികമാക്കുക എന്നത് കുണ്ടിലങ്ങാടി കോളനി നിവാസികളുടെ ദീർഘനാളായുള്ള ആവശ്യമാണ്. കോളനിയിലെ യുവതി യുവാക്കൾക്ക് PSC പരിശീലനം, നൃത്തം, പാട്ട് എന്നീ കലാപരിശീലനം നൽകുന്നതിനും സാംസ്കാരിക നിലയം ഉപയോഗപ്രദമാകും. അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിലൂടെ കോളനികളുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നത്. അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി കോളനി നിവാസികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഇതുവഴി കഴിയും. കുണ്ടിലങ്ങാടി കോളനി പരിസരത്ത് നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി, പട്ടികജാതി വികസന officer Bindu MN., panchayat vice president Karmala Johnson, ക്ഷേമകാര്യ standing committee chairperson Shirley Dileep Kumar, block member Swapna Rasheed എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.